പടുകൂറ്റൻ ഗേറ്റാണ് വീടിന്റെ ഫസ്റ്റ് കാണുമ്പോൾ അട്രാക്ഷൻ.
നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഡിസൈനുകൾ ഇവിടെ കിട്ടണം, ജോയിന്റുകൾ അറിയാനേ പാടില്ല. ഒരു കോയിനെ നമ്മൾ അടിച്ചാൽ അത് അങ്ങനെ പോകണം കണ്ടിന്യൂസ് ആയിട്ട്.
തട്ടിങ്കലായി കഴിഞ്ഞാൽ തട്ടിമുട്ടെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഓപ്ഷൻ ഇവിടെ ഇല്ല. പടുകൂറ്റൻ ഗേറ്റാണ് വീടിന്റെ ഫസ്റ്റ് കാണുമ്പോൾ അട്രാക്ഷൻ. വലിയൊരു പാലസിലേക്ക് കയറുന്ന ഒരു ഫീലാണ്. എന്താണ് അക്കു അങ്ങനെ ഒരു സ്റ്റാർട്ടിങ്ങിന് കാരണം?
അത് ഏകദേശം ഇതിൻ്റെ ഒരു വീടിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു കൊളോണിയൽ ഫീല്, ഒരു ഗാംഭീര്യം തോന്നിക്കുന്ന ഒരു ഫീലാണ് ഫ്രണ്ടിൽ.
ആ
അപ്പോൾ അതിനൊത്തൊരു ഗേറ്റ് തുടക്കത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ first impression is the best impression എന്നാണല്ലോ.
തുടക്കത്തിൽ തന്നെ വേണം. യെസ്, ഞാൻ Silvan Mustafa. നല്ല അടിപൊളി ഒരു ഹോം ടൂറിലേക്ക് സ്വാഗതം. നമ്മളെ മുന്നിലിരിക്കുന്നത് ആർക്കിടെക്റ്റാണ്, അക്കുവാണ്. ഇവിടെ മുജീബ് ഖാൻ്റെ വീടാണ്, കാളിക്കാവ് കരുവാരക്കുണ്ടാണ് അല്ലേ?
അതാണ്
മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഒരുക്കിയിട്ടുള്ളത്. അത് ഒരുക്കിയിട്ടുള്ള എഞ്ചിനീയർ ആർക്കിടെക്ട് നമ്മളെ കൂടെ ഇരിക്കുന്നത് അവരുടെ അളിയൻ്റെ വീടും കൂടെയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ വീട് ഒരു ആർക്കിടെക്ട് ഒരുക്കുമ്പോൾ ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടാവും അവർക്ക്, അവരുടേതായിട്ടുള്ള ഡിസൈനുകൾ ചെയ്യാൻ. അത്രയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള ഒരു വീടാണ്. അതിൻ്റെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ള ഭംഗി ഈ വീട്ടിലെല്ലാ ഭാഗത്തുണ്ട്. നമ്മൾ കണ്ടു നോക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതുതായിട്ട് വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്സുകളുള്ള വീടാണ്. മുറ്റത്ത് നല്ല സ്റ്റോണൊക്കെ പതിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നല്ല പ്ലാന്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീട്. സിറ്റൗട്ടിൽ തന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അല്ലൊക്കെ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് കാറ്റുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ടല്ലോ ഇവിടെ. എന്തൊക്കെയാണ് ഇതിൻ്റെ ഈ ലൊക്കേഷൻ്റെ സ്പെഷ്യാലിറ്റി? തമിഴ്നാടിൻ്റെ ഒക്കെ ബോർഡറാണ്.
ഇത് ഏകദേശം ഒരു എസ്റ്റേറ്റ് ഏരിയയാണിത്.
ആ
പുല്ലങ്കോട് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്.
ഉം.
അവിടെ ഇങ്ങനത്തെ ഒരു വീട് ഇല്ല എന്നുള്ളതും ഒരു ഇതാണ്. പിന്നെ നമ്മൾ നിൽക്കുന്ന പ്ലോട്ട് കുറച്ച് സ്ട്രക്ചറലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു പ്ലോട്ടും കൂടെ ആയിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഒരു വെള്ളത്തിൻ്റെ ഉറവിടം നല്ലോണമുള്ളൊരു പ്ലോട്ടായതുകൊണ്ട് ഇത് കുറച്ച് സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് നമ്മളിത് കുറേ പൊക്കിയിട്ടാണ് സൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഓൾറെഡി ഇവിടെ ഒരു പഴയ ഒരു എക്സിസ്റ്റിംഗ് വീട് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ വീട് നമ്മൾ പൊളിച്ച് പുതുതായിട്ട് വീട് പണിതതാണ്.
ഒക്കെ ഒരു ബി നമുക്ക് റിസോർട്ട് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കുറച്ച് പ്ലാൻസ് ഒക്കെ ചെയ്തിട്ട് ഒരു അഡീഷണൽ ആണുള്ളത്.
അതെ അതെ.
സാധാരണ ഡൈനിങ് ഹാളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ്. എന്തൊക്കെയാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ കാരണം? നമ്മൾ ഈ വീടിൻ്റെ കയറി വരുമ്പോൾ തന്നെ ഉള്ളതിനെ കുറിച്ചൊന്ന് പറഞ്ഞു, ഹാളിനെ കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കണം.
അത് ക്ലയൻറ്റിന് ക്ലയൻറ്റ് എൻ്റെ അളിയൻ തന്നെയാണ്.
ഉം.
അവർക്കൊരു ഒരു നിർബന്ധമുള്ള വെച്ചാൽ ഈ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു ഓപ്പൺ ഫീല്, കുറച്ച് കുറച്ച് സെക്യൂർ ആവും വേണം.
ഉം. താല്പര്യമുണ്ട്. ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കിവിടെ ഈ സൈറ്റ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള സൈറ്റ് ആയതുകൊണ്ട് നമുക്കങ്ങനെ വിടുത്തിൽ പോകാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ നമുക്ക് ആകെ ഒരു ഓപ്ഷൻ ഈ ഹാളിന്ന് ഹാളിന്നൊരു സ്പേസ് പുറത്തോട്ട് കൊടുക്കുക എന്നുള്ളതുള്ളൂ.
ഉം.
അപ്പം ഇങ്ങനെ ഡൈനിങ്ങിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫീല് കിട്ടി ഇരിക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ്.
ഡൈനിങ് ഹാളൊക്കെ നല്ല സ്പേസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടേബിളൊക്കെ ഇട്ട് അതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് അസർവയുടെ ബ്രഷ്യാണ്. അത് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. ഞാനൊരു ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ കൂടി ചോദിക്കുകയാണ്, ജോയിന്റ് ഫ്രീ ആയിട്ട് ടൈൽ വിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ സംശയം. ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളെ വീഡിയോയിൽ ചെയ്യുന്നതാണ്. ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കുമ്പോൾ എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടായിരുന്നോ മുന്നിൽ?
ഇല്ല, വെല്ലുവിളി നമ്മൾ ലോക്കൽ പണിക്കാരെ വെച്ച് ചെയ്യുമ്പോഴാണ് ഈ വെല്ലുവിളി ഉള്ളൂ.
പ്രശ്നമുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ ഞാൻ നമ്മളത് ചെയ്ത പണിക്കാരെന്ന് വർക്കേഴ്സ് എന്ന് പറയുന്നത് സിൽവാൻ നമ്മൾക്ക് റെക്കമെൻഡ് ചെയ്ത ആളുകൾ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്ത് ശീലമുള്ള വർക്കേഴ്സ് എവിടെ ഏത് നാട്ടിലുണ്ടെങ്കിലും ആ നാട്ടിലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുക.
അതെ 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 അങ്ങനെ റെക്കമെൻഡ് ചെയ്ത അവിടുത്തെ സെയിൽസ് സ്റ്റാഫായ പ്രണവ് റെക്കമെൻഡ് ചെയ്തതാണ് സിൽവാനത്തെ.
ആ
അവർ ആണ്. അപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് അറിയേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഡിസൈനുകൾ ഇവിടെ കിട്ടണം, ജോയിന്റുകൾ അറിയാനേ പാടില്ല, ഒരു കോയിനെ നമ്മൾ അടിച്ചാൽ അതങ്ങനെ പോകണം continuous ആയിട്ട്.
യെസ്, പാടില്ല, അവിടെ കാണാം. Yes yes
അതാണ് ആ പണീൻ്റെ പെർഫെക്ഷൻ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അളവ് അതാണ്.
yes yes.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ടൈ ഈ വീട് പണീൻ്റെ ഏറ്റവും സുഖമായ ഒരു സെക്ഷൻ ടൈൽസ് പണിയായിരുന്നു.
സിൽവാനെ ഏൽപ്പിച്ചോട് കൂടെ ആ ടെൻഷൻ മാറി കിട്ടി.
അതെ അതെ,
സിൽവാനിൽ ഒരു ആർക്കിടെക്ട് എന്ന രീതിയിൽ എത്രത്തോളം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് സിൽവാനെ കുറിച്ച്?
വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഒന്നാമത് അവരുടെ ഒരു എന്താ പറയുക, നമ്മളെ അക്ക അക്കമ്പനി ചെയ്യണ സർവീസിങ്, അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ നമ്മളെ പരിഗണിക്കുന്ന രീതികൾ, പിന്നെ മോറോവർ അത് മാത്രമല്ല കളക്ഷൻസ്, അത് മാത്രം പോരല്ലോ.
സർവീസ് കളക്ഷൻസ്, അതെ അതെ കളക്ഷൻസ്.
ഒരു ആർക്കിടെക്റ്റ് എന്ന നിലയിൽ നമുക്ക് ഒരു കളക്ഷൻസ് നമ്മളവിടെ ഒരു സൈറ്റിൽ ചെയ്താൽ നമ്മൾ മറ്റൊരു സൈറ്റിൽ അത് ചെയ്യൂല.
യെസ്,
കാരണം അതിനാണ് നമ്മൾ ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുന്നത്. അങ്ങനെ ഒരു വെറൈറ്റി തരാൻ സിൽവാന് കഴിയുന്നത് കൊണ്ട് കൂടിയാണ് നമ്മൾ സിൽവാനിൽ വീണ്ടും വീണ്ടും പോകുന്നത്.
സമീപിക്കുന്നത് വെറൈറ്റി നമ്മൾ സിൽവാൻ. എന്തായാലും ന്യൂ ജനറേഷൻ ആർക്കിടെക്റ്റാണ്. പുതിയ പുതിയ ഐഡിയകൾ എന്താ പറയുക ഓരോ വീട്ടിലും അഡോപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുത്തൻ സാധനങ്ങൾ എന്നും സിൽവാനിലുണ്ട്. അതാണ് അവിടെ സെലക്ട് ചെയ്യാൻ കാരണം എന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞത്. എനിക്ക് ഈ വീട്ടിൽ തന്നെ ഒരു പാഷനായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന ഏരിയ, അത് നല്ല സ്റ്റോണൊക്കെ വിരിച്ചിട്ടുണ്ട്, നല്ല പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്, ചുമരിൽ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്, നല്ല രസമുള്ള പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിനും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ കുടുംബക്കാരൊക്കെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സുലൈമാനും കുടിച്ചിരുന്നിട്ട് നാട്ടുവർത്താൻ പറയാൻ പറ്റുന്ന ഒരു നാച്ചുറൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു പ്ലേസാണ്.
അതെ അതെ
ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഇവിടെ അസറുടെ ന്യൂപ്പ് വുഡാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെപ്പിൽ ഗ്രൗണ്ടിൽ വിരിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ പോലെ വിശാലമായി കിടക്കുന്ന അസറുടെ ബ്രഷ്യ, ഡയമണ്ട് ബ്രഷ്യാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഞാൻ എപ്പോൾ പറയുമ്പോൾ ഈ ഡയമണ്ട് ബ്രഷ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഡയമണ്ട് ബ്രഷ് വിരിച്ച ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് പല കമ്പനികളും ക്വാളിറ്റി ഉള്ളത് ക്വാളിറ്റി ഇല്ലാത്തതുമായിട്ടുള്ള കമ്പനികൾ അതിൻ്റെ കോപ്പിയുമായിട്ട് വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. എന്നിട്ട് വിരിച്ചിട്ട് അതിൻ്റെ പെർഫെക്ഷൻ കിട്ടായിട്ട് അത് ക്ലിയർ അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അസർവയുടെ ഡയമണ്ട് ബ്രഷൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. കേരളത്തിലെ പതിനാല് ജില്ലയിലും അസർവിൻ്റെ ഡയമണ്ട് ബ്രഷ് വിരിച്ചിട്ടുള്ള വീഡിയോ ഇട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോ നമ്മളെ മുന്നിൽ നിൽക്കുന്നത് എമർജിങ് ആർക്കിടെക്റ്റാണ്. കാരണം ഇപ്പോൾ വളർന്നു വരുന്ന ഏറ്റവും കൂടുതൽ ഫാസ്റ്റായി നിൽക്കുന്ന ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ നിങ്ങളോട്. നിങ്ങളുടെ ഒരു മേഖലയിലെ ഒരു പൊൻതൂവലായിരിക്കും പക്ഷേ ഈ വീട് അത്യാവശ്യം നല്ല രസമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കര ഫ്രീഡം കിട്ടിയിട്ടുണ്ടാവും അളിയനാന്ന് കരുതിയിട്ട്.
അതെ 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 അത് അളിയനോട് പ്രത്യേകം നന്ദി പറയേണ്ട കാര്യമുണ്ട്.
ഏഹ് ക്ലൈൻ്റ് അല്ലേ?
കാരണം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുക എന്നുള്ളത് ഇത്രയും വലിയൊരു പ്രൊജക്റ്റ്.
അല്ല, ഇനി അളിയൻ ഇങ്ങോട്ടാ നന്ദി പറയണ്ടേ.
അതെ അതെ
നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുക എന്നുള്ളത് ആദ്യം കഥ. ഇപ്പോൾ അത് പരിപൂർണമാക്കി എന്നുള്ളതിൽ ഇങ്ങോട്ട് അളിയൻ നന്ദി പറഞ്ഞു.
അതെ അതെ
മുജീബ്ക്കാ മറക്കണ്ട, ചെക്കൻ പൊളിച്ചിക്കണ്. എന്തായാലും രസകരമായിട്ടുള്ള ഈ വീടിന്റെ ഓരോ ഡിവിഷൻ നമ്മളൊന്ന് കണ്ടു നോക്കാം. കിച്ചണൊക്കെ ഭയങ്കര രസമായിട്ട് കണ്ടു, ഒന്ന് കണ്ടു നോക്കല്ലേ. വീട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാറ് കയറി വന്നു കഴിഞ്ഞാൽ ലിവിങ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ടു നല്ല വാവ്. പിന്നെ ആളുകൾ ശ്രദ്ധിക്കൽ കിച്ചണാണ്.
കിച്ചൺ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ളതും വേണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ വീട്ടിലെ ആളുകൾ ഉണ്ടാവുന്ന കിച്ചണിലായിരിക്കും. ഇത്രയും വിശാലമായിട്ടൊരു കിച്ചൺ ഉണ്ടാക്കാനുള്ള കോൺസെപ്റ്റ് എങ്ങനെയാണ്? ഇതിപ്പോൾ ഭയങ്കരമായിട്ട് വേണമെങ്കിൽ നമ്മളെ ഭാഷ പറഞ്ഞാൽ ഒരു പന്തളിക്കാനുള്ള സ്പേസ് ഉണ്ട്. കിച്ചണിൽ വേണമെങ്കിൽ ഓടി നടക്കുക, അതിനിടയിൽ നമ്മളെ ഗസ്റ്റുകളും ഒക്കെ നമ്മളെ കസിൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ഒരു കിച്ചൺ മാൾ എന്ന് വേണമെങ്കിൽ പറയാം, കിച്ചൺ മാൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് വരാൻ?
ഇത് ഇതിൻ്റെ റിക്വയർമെൻറ്റ് ഇതൊന്ന് തറവാടാണ് ഈ വീട്. ഏറ്റവും ഇളയ മോനാണ് എൻ്റെ അളിയനായിട്ട് വരുന്നത്. അപ്പോൾ പെങ്ങന്മാർ ഇവർ എല്ലാവരും എല്ലാവരും വരുമ്പോൾ കിച്ചണിൽ ആണ് ഈ സ്ത്രീകൾ, ഇവിടുത്തെ സ്ത്രീ ഉണ്ടാവുക.
എല്ലാവരും എപ്പോഴും എൻഗേജ് ആയിട്ടുള്ള സ്ഥലമാണ്. എപ്പോഴും.
ഭക്ഷണം കഴിക്കലും വർത്താനം പറയലും എല്ലാതും ഇവിടെ ഉണ്ടാവുക.
പിന്നെ കിച്ചണിൽ നല്ല രസകരമായ മൊറോക്കൻ സീരീസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ഫുൾ ബോഡിയാണ്, ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ. അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിലാണ് സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. നല്ല മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സ്റ്റോറേജ് ഏരിയൻ്റെ ഡിഫറൻസ് എന്താണ്? ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
ഇത് കിച്ചൺ മൊത്തമായിട്ടൊരു കോൺട്രാസ്റ്റ് തീമിലോട്ട് വരിക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഈ ഇംഗ്ലീഷ് കിച്ചൺ അങ്ങനത്തെ പുറത്തുള്ളൊരു സ്റ്റൈൽ.
ആ
അതുകൊണ്ടാണ് ഈ മൊറോക്കൻ ടൈൽസിലോട്ട് പോകാനും ഈ മുകളിലുള്ള ഈ നേവി ബ്ലൂ കളറിലുള്ള ക്യാബിൻ വരാനും കാരണം. ഈ നേവി ബ്ലൂ കളറ് നമ്മൾ കസ്റ്റം പെയിൻറ്റിങ് ചെയ്തിട്ട് ചെയ്ത കിച്ചണാണ്.
എടുത്താണ് പി യു പെയിൻ്റ് ആയിരിക്കും.
അതെ, പി യു പെയിൻറ്റ്.
ആ ആ നമ്മൾ കാറിനൊക്കെ കാറുകൾക്കൊക്കെ അടിക്കുന്നത് അല്ലേ?
കാരണം ഇത് മാർക്കറ്റിൽ, അതെ, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കോമൺ കളേഴ്സ് ആവില്ല.
അതെ, യെസ്.
പ്രത്യേക കളേഴ്സ് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ട്
ഇപ്പോൾ ഇത് നമ്മൾ ഈ കളർ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഡാർക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നെങ്കിൽ പോലും ഇത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്.
ബ്ലൂ ഷെയ്ഡാണ്.
ഇവിടുന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് രസകരമായിട്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഇവിടെ അത് കളർ ടു വേറെ ആണല്ലോ, അത് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിന് മാച്ച് ആക്കിയാണോ?
അതെ അതെ മാച്ചാക്കിയത്.
മാച്ചാണോ? എങ്ങനെ വേറെ എന്തൊക്കെയാണ് ഇതിനെ കണ്ടിട്ട് നമ്മളെ കുടുംബക്കാരുടെ ഒക്കെ അഭിപ്രായം എങ്ങനെയാണ് നമ്മളെ ഈ വീട് കണ്ടിട്ട്?
ഒന്നാമത് വിശാലമായ കിച്ചൺ പല വീടുകളിലും ഉണ്ടാവാറില്ല. ഇത്ര ഒരു കിച്ചൺ സാധാരണ ഒരു നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീടുകളിൽ പൊതുവെ വരാറുള്ളൂ.
ഉണ്ടാവാറ്?
അപ്പോൾ അതൊരു ഇത് ആദ്യം ഇത്ര പ്ലാനിങ്ങിലില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ആ ആ
അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഇതിലോട്ട് ഇപ്പോൾ ആഡ് ചെയ്തു. പിന്നെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഒരു പൊസിഷനിങ് ആണ്.
ഉം ഉം ഉം
ഡിസൈനിങ്ങും ടൈൽസുകളും അതേമാതിരി പെയിൻറ്റിങ്ങുകളും അല്ലാതെ കാഴ്ചക്ക് കാണുന്ന വസ്തുക്കളല്ലാതെ ഇതിൻ്റെ പൊസിഷനിങ് ആണ് എഞ്ചിനീയറിങ്ങിന് വരുന്നത്.
ഉം ഉം ആ അതെ അതെ,
കാരണം ഒരു വർക്ക് ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് തടസ്സത്തിലാവുന്ന രൂപത്തിൽ ഇവിടെ കൂട്ടിത്തട്ടൽ അങ്ങനെ തരൂല, ഇല്ല.
ഒന്നുമില്ല, കൂട്ടിമുട്ടില്ല. അതായത് തട്ടിമുട്ടി കുട്ടിമുട്ടി എന്നൊക്കെ പറയില്ല, ചട്ടിയും കലായി കഴിഞ്ഞാൽ തട്ടിമുട്ടെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. വിശാലമായിട്ടുള്ള ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും പറ്റുന്ന രീതിയിൽ ഒരു ഐലൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ, ഒരു വർക്ക് കൗണ്ടർ പോലെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അവിടെ അതിന് അവിടെ സെപ്പറേറ്റ് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മളെ മിക്സി ആയിട്ടുള്ളത്, നമ്മൾ ഓവനും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് കൊടുത്തത്.
കാരണം മോസ്റ്റ്ലി ഇതൊരു വർക്കിംഗ് സ്പേസ് ഏരിയ ആണ് ഇത്.
യെസ്, ആ
അത് കുറച്ചുകൂടി നമുക്ക് ഓവൻ അങ്ങനത്തെ സംഗതികൾ ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നത്.
ഒന്നുകൂടി ക്ലീനായി നിൽക്കുന്ന ഏരിയ ആയിരിക്കും അത് എപ്പോഴും.
യെസ്, ആ ആ
അതായത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ ഒരു ഡൈനിങ്ങും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ.
അങ്ങോട്ട് പോകുന്നുള്ളൂ. ഒരുവിധം നമ്മുടെ വേണ്ടപ്പെട്ട ഇപ്പോൾ പെങ്ങന്മാരും കുടുംബക്കാരും ഒക്കെ വരികയാണെങ്കിൽ തന്നെ ഇവിടെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, അതിനാണ് നമ്മളവിടെ സോഫയും കാര്യങ്ങളൊക്കെ.
നമ്മളെല്ലാ ടീമും അത്രയും ഏരിയ സംസാരിച്ചിരിക്കാനും അവരോട് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറയാനും ഒക്കെ സ്പേസ് ഇവിടെ തന്നെ ഉണ്ട്.
അതെ
മക്കളൊക്കെ ആണെങ്കിൽ ഫുള്ളി വീടിൻ്റെ എല്ലാ പർപ്പസും ഇവിടെ നടക്കും.
അതെ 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 മാത്രമാണ് പോയത്.
ഉറങ്ങാനും മറ്റുള്ള ആവശ്യത്തിന് മാത്രം നമ്മൾ പുറത്തേക്ക് പോയാൽ മതി. എന്തായാലും ഒരു അടിപൊളി കിച്ചണാണ് ഹക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മുജീബ് ഖാൻ്റെ ഈ വീട് അഞ്ച് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ നല്ല രസകരമായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഹക്ക് തന്നെ പറയും നമ്മൾ ആർക്കിടെക്ടർ. എന്തൊക്കെയാണ് ഈ റൂമിൻ്റെ ഒരു ഒരു പ്രത്യേകത?
റൂം ഒന്ന് ഈ വാസ്തുവിലൊക്കെ വിശ്വാസമുള്ളവർക്ക് അറിയില്ല, വാസ്തു കന്നിമൂലക്കിലാണ് മാസ്റ്റർ ബെഡ്റൂം വരണം എന്നുള്ളൊരു ഇതുണ്ട്, കണക്കുണ്ട്.
കണക്ക് ആ ആ ചിലർക്കുണ്ടാവില്ല.
പലർക്കും വിശ്വാസം ഉണ്ടാവും, പലർക്കും ഇല്ല.
അതെ അതെ,
പക്ഷെ നമ്മളൊരു സൈറ്റ് ചെയ്യുമ്പോൾ അവിടെ ജീവിക്കുന്ന ആളുകളുടെ വിശ്വാസം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം അവർക്കാണ് അവിടെ സമാധാനം കിട്ടേണ്ട ആളുകൾ.
യെസ് യെസ് ഈ വാസ്തു എന്ന് പറയുമ്പോഴൊക്കെ തന്നെ ഈ എയർ പാസ് ഒക്കെ മെയിനായിട്ട് ആ വീട്ടിൽ നല്ല എയർ പാസ് ഉണ്ടെങ്കിൽ നല്ല പോസിറ്റീവ് ആയിരിക്കും.
നമ്മൾ അതെ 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 അങ്ങനെ ഒരു പൊസിഷൻ പൊസിഷനിലാണ് ഈ ബെഡ്റൂം നിൽക്കുന്നത്.
നമ്മൾ ഓപ്പണായി പറയണമെങ്കിൽ അതെ ചെയ്തിട്ടുള്ളത്. ആ
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തലഭാഗം അങ്ങോട്ട് വരണം. പിന്നെ നമ്മൾ ഈ ചെയ്ത ഇതൊക്കെ അതിനനുസരിച്ചാണ്.
ആ ഇതെന്ത് മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ളത്?
അത് ലാമിനേറ്റ്സ് ആണ്, നമ്മൾ ലൂവേഴ്സ് പോലത്തെ, അത് പ്രത്യേക ലൂവേഴ്സാണ്,
ആ ലൂവറാ? ആ ആ അതുപോലെ തന്നെ ഫ്രെയിമായിട്ട് ഗോൾഡൻ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, നല്ല കുഷൻസ് കൊടുത്തിട്ടുണ്ട്.
ഗോൾഡൻ ഫ്രെയിം. അതെ
അവിടെ ഫുൾ ലെങ്ത്തിലൊരു മിറർ കൊടുത്തിട്ടുണ്ട് നല്ല രസകരമായിട്ട്. ഇതും തന്നെ സ്റ്റോറേജ് ഏരിയ വാർഡ്രോബ്സും തന്നെ ലൂവേഴ്സ് ഇട്ടെടുത്ത് രണ്ട് രണ്ട് അല്ലേ രണ്ട് ലൂവേഴ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഇത് സ്പെഷ്യലാക്കിയിട്ട് അതൊരു വെറൈറ്റി ആക്കി വേണ്ടി ചെയ്താൽ
ആ അതെ അത് ഉള്ളിലോട്ട് ചെറിയൊരു കാഴ്ച കിട്ടാനും മങ്ങിയ കാഴ്ച നേരിട്ട്.
എന്നാൽ മങ്ങിയ കാഴ്ച, കാഴ്ചകളെല്ലാം മങ്ങിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മങ്ങിയൊരു കാഴ്ചയും. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ടൈല് വിരിച്ചിട്ടുള്ള അടിപൊളി ബാത്റൂമാണ്. അതിലേക്ക് വൺ പീസ് ക്ലോസറ്റ് ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ കോബ് ലൈറ്റുകളും അതുപോലെ തന്നെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള രംഗാക്കി നല്ല രീതിയിൽ വോൾ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള ആൻറ്റിക് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ക്രീം കളർ ബെഡ്റൂം നല്ല രസമായിട്ടുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്റ്റെയറാണ്. സ്ട്രക്ചർ വർക്കിൽ ചെയ്താണ്, ഒറിജിനൽ വുഡാണ് ഇതിന് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് ആണ് കേട്ടോ. ഡബിൾ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റ്. ഈ വീടിൻ്റെ ഗാംഭീര്യം എടുത്ത് കാണിക്കുന്നതാണ് ഈ സ്റ്റെപ്പും ഈ ഡൈനിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്താണ് അക്ക ഇതിനെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റുക? എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഇത് സ്റ്റെപ്പ് ഒന്നാമത് ഇത്രയും ഹൈറ്റ്, ഇത്രയും ലെങ്ത് വരാൻ കാരണം നാല് മീറ്ററോളം ഉണ്ട് ഒരു ഫ്ലോർ.
ഹൈറ്റ് ഉണ്ട്. ആ ഒറ്റ ഫ്ലോർ.
ആ രണ്ട് മീറ്റർ രണ്ട് ഫ്ലോറോട് കൂട്ടുമ്പോൾ എട്ട് മീറ്ററും പിന്നെ നമ്മളെ ഡ്രസ് വർക്കിൻ്റെ ഹൈറ്റ് കൂടി കൂട്ടി ഏകദേശം വീട് പത്ത് മീറ്ററോളം വീടിൻ്റെ ഹൈറ്റ് വരും.
ആ ഹൈറ്റ് വരുന്നുണ്ട്. അതോട് കൂടെ ചൂട് കുറച്ച് കുറയില്ലേ?
ചൂട് നല്ലോണം കുറയും.
ആ
അതായത് ഫ്ലാറ്റ് സ്ലാബും ചെരിഞ്ഞ റൂഫ് ടൈലും ആകുമ്പോൾ അവിടെ ഒരു എയർ ഗ്യാപ്പ് വരും.
ആ
പിന്നെ ഈ ജിപ്സത്തിൻ്റെ ഉള്ളിലൊരു എയർ ഗ്യാപ്പ് വരുമ്പോൾ മുകളിലത്തെ നിലയിൽ നിൽക്കണതും താഴത്തെ നിലയിൽ നിൽക്കണതും അപ്പോൾ അതിലേറെ കുറയും.
ആ ഒരു ട്വൻറ്റി പെർസെൻറ്റേജോളം ചൂട് കുറയും കുറയില്ലേ? താഴത്തോട്ട് കുറയും. ഇതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. സൈഡിലൂടെ ഇങ്ങനെ കൊടുത്തതോടുകൂടെ നമുക്ക് ഡൈനിങ് ഹാളിൽ സ്പേസ് നഷ്ടപ്പെട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല അതെ അതെ
നമ്മൾ ആ സൈഡിലൂടെയാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഇതെന്താ ചെയ്തിട്ടുള്ളത് പാനലിങ്?
ഇത് ശരിക്ക് പി വി സിയിലാണ് ഇത് വരുന്നത്.
ആ
കാരണം നമ്മളിത് വേറെ കുറേ ഓപ്ഷൻസ് നോക്കി, പക്ഷെ അതൊക്കെ ഈ ഭാവിയിലേക്ക്
കണ്ടു കഴിഞ്ഞാൽ ഇത് പക്ക വുഡാട്ടോ.
അതെ
ഒന്നിക്കലോ വിനീർ അല്ലെങ്കിൽ വുഡിൽ പാനൽ ചെയ്തിറക്കണം. ഇത് പി വി സിയിൽ വരുന്നൊരു മെറ്റീരിയൽസ് ആണ്. നല്ല രീതിയിൽ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഹക്കിൻ്റെ നമ്പർ കൊടുക്കണം കേട്ടോ. ഇതുപോലെ വീട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ ആർക്കിടെക്റ്റിൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മനോഹരമായിട്ട് ചെയ്തത്. കാരണം ഇത്ര ഡബിൾ ആയിട്ടാണ് അതുകൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ
ഇതിൻ്റെ അടിയിൽ ഒരു ബീഡിങ് കൊടുത്തതാണോ അത് അതിൻ്റെ ജോയിൻറ്റ് കാണാതിരിക്കാൻ കൊടുത്താണോ?
ജോയിൻറ്റ് കാണാതിരിക്കാൻ ചെയ്തത്.
യെസ്, കറക്റ്റ്. അതിൻ്റെ ആ ലെങ്ത് അത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
കാരണം അത് ആ പത്തടിയാണ് വരുന്നത്. ഇത് ജോയിൻറ്റ് ജോയിൻ്റ് ആവില്ല, കാരണം ഒരു റൂമിലോട്ട് ഇങ്ങനെ കൊടുക്കാനുള്ള സ്ഥലമാണ്.
ആ ആവില്ല.
അപ്പോൾ നമ്മളിവിടെ കസ്റ്റമാക്കി ഇങ്ങോട്ട് ചെയ്തപ്പോൾ ഇതിങ്ങനെ ബീഡിങ് കൊടുത്തത് അറിയില്ല.
ആ യെസ്, വെറൈറ്റി ആക്കി ചെയ്തു. ഡബിൾ ഹൈറ്റിൽ നല്ല ചാലിയ ലൈസും ലൈറ്റും കൊടുത്തു. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റിൽ ഒരു ബാൽക്കണിയാണ്, സ്ലൈഡിങ് ഡോറാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തോട്ടത്തിൽ നിന്ന് രാവിലെ എണീറ്റ് നിൽക്കുകയാണെങ്കിൽ നല്ല ഓക്സിജനായിട്ട് യോഗ ഒക്കെ ചെയ്യാൻ പറ്റുന്ന, എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. മേലെ ഒന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഹാളിൻ്റെ പ്രത്യേകത മുകളിൽ ഫുള്ളായിട്ട് ഡബിളായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് സ്പേസേ ഉള്ളൂ, ഒരുപാട് സ്ഥലങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ആ സ്പേസിൽ ഇവിടെ ഇരിക്കാനുള്ള സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ള രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസും ഒരു ഓപ്പൺ ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും രസകരമായിട്ട് ഈ സ്റ്റെയറിൽ നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബാൽക്കണി ഇട്ടിട്ടുണ്ട്. നല്ല ചെയറൊക്കെ ഇട്ടിട്ട് ആ പുറത്തുനിന്നുള്ള കാറ്റും വെളിച്ചവും അങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്പൺ ബാൽക്കണി പുറകു വശത്തേക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നാച്ചുറൽ നാച്ചുറൽ എവിടെയാണുള്ളത് അങ്ങോട്ടാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലേക്കല്ല ഈ ബാൽക്കണി കൊടുത്തിട്ടുള്ളത്, വീടിൻ്റെ പുറകു വശത്താണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിലെ കുടുംബങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. മനോഹരമായ വീട്ടിലുള്ള ആളുകളാണിത്. എപ്പോഴും നമ്മളോട് ആർക്കിടെക്ട് അക്കു പറഞ്ഞാൽ വലിയ കുടുംബമാണ്, ഇളയ മകനാണ്, കുടുംബം എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വിശാലമായിട്ടുള്ള കിച്ചണാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. മുജീബ് ഖാൻ്റെ ഫാദർ നമ്മളടുത്തുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ പെരപ്പണി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, നല്ല റാഹത്തന്നെ.
നല്ല റാത്താണ്. സ്നേഹിതന്മാരൊക്കെ വന്നി നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടല്ലേ?
ഒക്കെ എല്ലാവരും വന്നിരുന്നു, എല്ലാവരും വന്ന് ഇഷ്ടപ്പെട്ടു.
പെരൻ്റെ ഉള്ളിലിരുന്ന് പുറത്ത് പോകാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല,
ഇങ്ങനെ ഇരിക്കാൻ തോന്നില്ലേ? നല്ല രസമായിട്ടായിരിക്കും. എങ്ങനെയാണ് ടൈൽസ് ഈ ഇതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് ഫ്ലോറിൽ വിരിച്ച ടൈൽസിനെ കുറിച്ചിട്ട് പറഞ്ഞല്ലേ?
നല്ല ഉഷാറായിക്കൊണ്ട്, നല്ല ഉഷാറാണ്.
നിങ്ങൾ സിൽവാനിൽ വന്നിരുന്നോ?
ഞാൻ വന്നിട്ടില്ല, ഇവരൊക്കെ ഇതിനെ പോകുന്നുണ്ട്.
വന്നിരുന്നേ. സിൽവാനെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് പറയും.
നല്ല പറയണ്ടല്ലേ? മാഷാ അല്ലാ. ഫർസീന നമ്മളെ മുജീബ് ഖാൻ്റെ വൈഫാണ്, വീട്ടിലെ വീട്ടമ്മയും കൂടെയാണ്. നമ്മൾ ചോദിക്കുക, ഫർസീന മേഡം ഇത് പിടിച്ചോളി, എങ്ങനെയുണ്ട് വീട് പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ കൂട്ടുകാരികളൊക്കെ വന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്താണ് അഭിപ്രായം?
എല്ലാവർക്കും നല്ല അഭിപ്രായം പറയാനുള്ളത്.
ആ
ഞങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഇതിൽ വന്നത്, ഈ ടൈലെടുക്കാൻ വന്നത്.
യാ ആ
പക്ഷേ വേറെ എവിടെയും ഞങ്ങൾ കണ്ടില്ലത് അസർവൻ്റെ സാധനം.
ആ ആ
അങ്ങനെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ ആ കണ്ടു കഴിഞ്ഞാൽ ഇത് ഏതാ സൈസ് എന്ന് പോലും മനസ്സിലാവില്ല.
ജോയിൻ ഫ്രീ ആയിട്ട് വിരിച്ചും ചെയ്തു.
ഇറ്റാലിയൻ മാർബിൾ ആയിരത്തി അഞ്ഞൂറ് റുപ്യ സ്ക്വയർ ഫീറ്റ് വിലയുള്ള ഇറ്റാലിയൻ മാർബിൾ വിരിച്ച അതേ ഫീലാണ്.
ഇല്ലല്ല, എത്ര സൈസ് അറിയില്ല. ആ ആ എല്ലാവരും തന്നെ ചോദിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണോ ചോദിക്കുന്നത്.
ആന്ന് പറഞ്ഞാൽ അസർവൻ ഇറ്റാലിയൻ മാർബിൾ എന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ
അസർവക്ക് മറ്റൊരു ബ്രാൻഡിങ്, അസർവൻ ഇറ്റാലിയൻ മാർബിൾ എന്നുള്ള.
അതെ,
എന്തായാലും മറ്റേ നിങ്ങൾ ആ ഒരു പ്രതീക്ഷ നമ്മളെ വീഡിയോ കാണുമ്പോൾ അത് സത്യത്തിൽ നിങ്ങൾക്ക് ആഫ്റ്റർ ഹൗസ് വാമിങ്ങിന് ശേഷം ഹാപ്പി ആയോ?
ഓക്കെ തന്നെ.
അപ്പോൾ നമ്മളെ ചാനൽ കാണുന്നവരോടൊക്കെ ഒരു റിക്വസ്റ്റ്, വീട് പണി നടക്കുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുമ്പോൾ നിങ്ങളെ വീട് പണി കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ നിങ്ങൾക്കത് വിശ്വാസം.
അതന്നെ, ഫുൾ സാറ്റിസ്ഫൈഡ് തന്നെയാണ് നമ്മൾ ഈ ടൈൽസിനോട്.
ഓക്കെ, എന്തായാലും സിൽവാന സർവീസിനെ കുറിച്ച് എങ്ങനെ?
സർവീസ് നല്ല സർവീസ്,
നല്ല സർവീസാണല്ലേ? എല്ലാ എല്ലാ സെയിൽസ്മാന്മാരും എല്ലാവരും നല്ല നല്ല സപ്പോർട്ട്.
സെയിൽസ്മാൻമാരൊക്കെ തന്നെ. നമ്മൾ സെയിൽസ്മാൻ്റെ പേരെന്തേനു? ആ, പ്രണവ്.
പ്രണവ് അല്ലേ?
മൂപ്പര് ഉം.
നല്ല രീതിയിൽ.
നല്ല രീതിയിൽ കൈകാര്യം ചെയ്തത്.
മഞ്ചേരിയിലെ മാനേജർ കരീം ഉണ്ടായിരുന്നില്ലേ?
അതെ, ഉണ്ടായിരുന്നു, മാനേജർ ഉണ്ടായിരുന്നു.
കരീമൊക്കെ നല്ല ഇതായിരുന്നു,
പിന്നെ നമ്മളെ മൊറോക്കൻ ടൈലൊക്കെ ആ സമയത്ത് ഇല്ലായിട്ട് വല്ല ഒന്ന് നമുക്ക് എത്തിച്ചെന്ന് കൊച്ചിയിൽ എത്തിച്ചെന്ന സാധനം.
എത്തിച്ചെന്നാണ്. ആ മൊറോ വെറൈറ്റിയാണ് ആ സാധനം എന്ന് പറഞ്ഞാൽ. അതാ ചോദിച്ചത്, മൊറോക്കൻ്റെ ആ സ്ക്വയർ റേറ്റിൽ വെറൈറ്റി ആയിട്ട് വരുന്ന സാധനമാണ്.
അതെ
അതുകൊണ്ട് തന്നെ നിങ്ങളെ കിച്ചൻ്റെ ഒരു ഹൈലൈറ്റും ഡിഫറെൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ.
അതെ. ആ.
എന്തായാലും നല്ല സന്തോഷം. ഉമ്മ എങ്ങനെയുണ്ട് അഭിപ്രായം? മറ്റോ അല്ലേ, റാത്തല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു പെര കയറ്റി മക്കളെ സന്തോഷമല്ലേ? നല്ല സന്തോഷം. എന്താണ് ഉമ്മ നിങ്ങളെ അവസ്ഥ?
നല്ല അഭിപ്രായം, സന്തോഷം.
അല്ലേ? എന്തായാലും കാണാൻ പറ്റി, ഏ നല്ല രസമായിട്ടില്ലേ?
ആ, സൂപ്പറായി.
എന്തായാലും സിൽവാനെ കുറിച്ച്, സിൽവാൻ്റെ ബിസിനസ് വർദ്ധിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഏ, ഞങ്ങളവിടൊക്കെ വന്നിരുന്നു, ഞങ്ങളവിടൊക്കെ വന്നിക്കണേ.
നിങ്ങളെല്ലാവരുടെയും രണ്ടുമ്മാരും ഒപ്പൊക്കെ അവിടെ ഉണ്ട്, ഏ വന്നിട്ടുണ്ടല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫാമിലി സിൽവാൻ ഗ്രൂപ്പിലേക്ക് ആവുകയാണ്. പത്ത് ലക്ഷത്തോളം, പത്ത് പ്ലസ് വൺ മില്യൻ്റെ മുകളിൽ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ സിൽവാൻക്ക് പതിനാല് ജില്ലയിലായിട്ടുണ്ട്. അതിലേക്ക് ഒരു കുടുംബം കൂടെ ആഡ് ചെയ്യപ്പെടുകയാണ്. എന്തായാലും അവരുടെ വീട് കഴിഞ്ഞിട്ട് അവരെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ വീട് പണീൻ്റെ മുന്നേ എത്ര പറഞ്ഞാലും കഴിഞ്ഞിട്ട് കാണുന്നൊരു സന്തോഷം ഭയങ്കര രസമായിട്ടുണ്ട്. അശ്മിലെ എന്താ ക്ലാസ്, എത്ര ക്ലാസ് പഠിക്കുന്നത്?
ഞാൻ ഏഴില്.
ക്ലാസ് എങ്ങനെയുണ്ട്? ഇപ്പം ഉണ്ടാക്കിയ ഇപ്പച്ചുണ്ടാക്കിയ വീട് ഇഷ്ടപ്പെട്ടോ? ഏഹ് ഇനി മാമനക്ക് സല്യൂട്ട് അടിച്ചാ?
ഇഷ്ടപ്പെട്ടു. ആ. ആ.
ഏഹ് മാമന് അടിപൊളിയാക്കില്ലേ? എങ്ങനെയുണ്ട് മുത്തേ? എന്താ എൻ്റെ അവസ്ഥ? പറടോ. Super super. എൻ്റെ ഫ്രണ്ട്സ് എന്താ പറഞ്ഞു? പൊളിച്ചാ? ഏ നിങ്ങൾ അശ്മലിനെ പോലെ ആക്റ്റീവ് ആണ്. പൊളിച്ചാ? ഓക്കെ, അവനെ പേടിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മളുടെ ഈ വീട് ഒരുക്കിയിട്ടുള്ള ആർക്കിടെക്റ്റ്, അത് അളിയൻ എന്നുള്ള അപ്പുറം ആർക്കിടെക്റ്റ് അക്കിനെ കുറിച്ചൊന്ന് പരിചയപ്പെടണം. വളരെ രസകരമായിട്ട് ഒരുക്കിയിട്ടുണ്ട് അക്ക്. ഒക്കെ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനത്തെ വീടിൻ്റെ പ്രപ്പോസൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുമോ?
ഓ, എവിടെയും ചെയ്യും.
ചെയ്യൂലേ? നിങ്ങളെ മറ്റേ ഈ വീടിൻ്റെ ഇങ്ങനത്തെ വീടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് കസ്റ്റമറോട് നിങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്?
ഒന്നാമത് ഫ്രീഡം. നമുക്ക് ഫ്രീഡം തന്നാൽ പിന്നെ ഇത് നല്ല കസ്റ്റ നല്ല ക്ലയൻസിനെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതിൽ.
ഭയങ്കര ഭാഗ്യമാണ്.
നല്ല ക്ലയൻസും നല്ല ആർക്കിടെക്ട്സും നല്ല വർക്കേഴ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും സൈറ്റിൽ.
ആ നിങ്ങൾ കല്യാണം കഴിച്ചതാ? നിങ്ങൾ കല്യാണം കഴിച്ചതാ?
ഞാൻ കല്യാണം കഴിച്ചു.
ആ അല്ല പറയാം, നല്ലൊരു ഭാര്യയൊക്കെ കിട്ടുന്നത് നല്ലതാണ് ജീവിതത്തിൽ, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട അതുപോലെ നല്ലൊരു ക്ലയൻറ്റിനെ കിട്ടുക എന്നുള്ളതാണ് ഒരു ആർക്കിടെക്റ്റിൻ്റെ സ്വപ്നം.
അതെ അതെ
കാരണം നമ്മൾ നമ്മളൊരു വിഷൻ കാണും, ആ വിഷനിൽ എത്താൻ ക്ലയൻറ്റ് ചിലപ്പോൾ എത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിഷൻ പാതി വഴി നിർത്തേണ്ടി വരും.
അതെ അതെ നിർത്തുന്നുണ്ട്.
ഒരു ആർക്കിടെക്ട് എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റും കൂടെയാണ് ഹക്ക്. വീടെടുക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെ കിട്ടുകയാണെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലേ?
എവിടെ ചെയ്യും ചെയ്യും ചെയ്യും.
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ ബന്ധപ്പെടാം. Thank you Akku, thank you, thank you. ഇൻഷാ അല്ലാ എല്ലാവരും ദ്വാരക്കുക. Thank you.